കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലം പരിസരത്തെ റോഡിന്റെ നവീകരണ ജോലികൾ അന്തിമഘട്ടത്തിൽ. പൂട്ടുകട്ട പതിക്കൽ ശനിയാഴ്ചയോടെ പൂർത്തീകരിക്കാനാവുമെന്ന് അധികൃതർ അറിയിച്ചു.
മേൽപ്പാലത്തോട് ചേർന്ന് അങ്ങാടിപ്പുറം ഭാഗത്ത് എഴുപത് മീറ്ററോളം വരുന്ന സ്ഥലത്താണ് പൂട്ടുകട്ട പതിക്കുന്നത്. പത്ത് സെന്റിമീറ്റർ കനത്തിലുള്ള കട്ടയാണ് പതിക്കുന്നത്. കട്ട പതിക്കൽ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും ഒരടിയോളം ഉയരമുള്ള ബീമിനോട് ചേർന്ന ഭാഗത്ത് കട്ട പതിച്ച് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന പണിയാണ് ശേഷിക്കുന്നത്. അതേപോലെ റോഡിന്റെ മേൽപ്പാലം ഭാഗത്തും മറുവശത്തും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കട്ട ബലപ്പെടുത്തണം. ഇവിടെ ഓവുചാലിലെ വെള്ളം ഒഴുക്കിക്കളയുന്നതിനുള്ള സൗകര്യവും പൂർത്തിയാക്കാനുണ്ട്. ഈ ജോലികളും നാളെയോടെ പൂർത്തിയാക്കും. മേൽപ്പാലത്തിൽ അങ്ങിങ്ങായി കൂട്ടിക്കിടന്ന് വാഹനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്ന മണ്ണും പുല്ലുമെല്ലാം അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ നീക്കം ചെയ്തു. അങ്ങാടിപ്പുറം ജംഗ്ഷൻ പരിസരത്തു നിന്നും മേൽപ്പാലം വരെ എത്തുന്ന അഴുക്കുചാലുകളിലെ ചെളി നീക്കുന്ന ജോലിയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അങ്ങാടിപ്പുറം ഭാഗത്തെ ഓട നവീകരിക്കുന്നതിനും മേൽപ്പാലം റീടാറിംഗ് നടത്തുന്നതിനും വെവ്വേറെ പദ്ധതികൾ ദേശീയപാത അധികൃതർ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിക്കേണ്ടതുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.